എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയന വണ്ടിയെ കയറിയതിന് ശേഷം ആദർശിനോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട് ഞാൻ ആദർശൻ്റെ കൂടെ യാത്ര വരുന്നതിൽ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, അമ്മ നേരത്തെ ഇങ്ങനെയാണ്, ഞാൻ ദൂരയാത്ര പോകുമ്പോൾ അമ്മയ്ക്ക് ആകെ ടെൻഷനാണ്, ഇനി ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കും, ഏതായാലും ഇത് നമുക്ക് കിട്ടിയ ഗോൾഡൻ ചാൻസാണ്, അത് കളയണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ യാത്രയ്ക്ക് പോരുമ്പം പ്രാർത്ഥനയോടെ നിൽക്കുന്ന ദേവയാനിയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ദേവയാനി അകത്തേക്ക് വരുമ്പോഴത്തേക്കും അനാമിക ഇറങ്ങി വരും കേട്ടോ. അനാമികയുടെ മുഖം ആകെ വിഷമിച്ചിരിക്കുവാണ്. അന്നേരം അനാമികയെ കാണുന്ന ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇതെന്താ മോളെ നേരത്തെ എഴുന്നേറ്റത്, മോൾ ഇന്നലെ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പം, ഇല്ല ഇന്നലെ രാത്രി ശരിക്കും ഉറങ്ങിയില്ല, അതുകൊണ്ടാണ് നേരത്തെ ഇങ്ങ് എഴുന്നേറ്റ് പോകുന്നത് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കും, അനിയോ അവൻ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഓ അവൻ അവിടെ കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, ഇപ്പം പോയുള്ളൂ ആദർശം നയനയും കൂടി എന്ന് പറയുമ്പോഴത്തേക്കും അനാമികയ്ക്ക് ആകെ വിഷമം. അനാമിക ഇതെന്താ ഇത്ര നേരത്തെ പോയത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അല്ല മോളെ ഇപ്പോഴല്ലേ ട്രാഫിക് കുറവ്, അപ്പം വലിയ ശല്യം ബ്ലോക്കും ഒന്നുമില്ലാതെ അവർക്ക് കുറച്ച് ദൂരം യാത്ര ചെയ്യാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് രാവിലെ പോയത് എന്ന് പറയും. അന്നേരം ദേവയാനിക്ക് അനാമികയ്ക്ക് ആകെ വിഷമമല്ലോ. അതുകൊണ്ട് അനാമിക ദേവയാനിയോട് പറയുവാണ്, ഈ യാത്ര വല്യമ്മയ്ക്ക് ഒരുപാട് ദോഷം ചെയ്യുമെന്ന്. അന്നേരം ദേവയാനി ചോദിക്കും, അതെന്താ മോളെ അങ്ങനെ പറഞ്ഞതെന്ന് അനാമികയോട് ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ആദർശേട്ടന് നയനയോടാണ് കൂടുതൽ ഇഷ്ടം, അവർ തമ്മിൽ തമ്മിൽ ഇങ്ങനെ ഒറ്റയ്ക്കുള്ള യാത്രകൾ നടത്തുമ്പോൾ ആ ഇഷ്ടം കൂടിക്കൂടി വരും, പിന്നെ വല്യമ്മയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും ആദർശേട്ടൻ തരത്തില്ല, പിന്നെ അവളുടെ മനസ്സ് നല്ലതായിരുന്നെങ്കിൽ കുഴപ്പമില്ല, അതങ്ങനെയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്നൊക്കെ പറയും. അന്നേരം ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്, ഇനിയൊക്കെ ഇനി നീയൊക്കെ എന്തൊക്കെ പറഞ്ഞു തന്നാലും എൻ്റെ മരുമകൾ എന്താണെന്നും ആരാണെന്നും എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് അതൊന്നും ഞാൻ ഇനി വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് ദേവയാനി മനസ്സിലിങ്ങനെ ഓർക്കും. എന്നിട്ട് അനാമികയോട് പറയുവാണ്, എനിക്ക് വലിയ പ്രാ ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ലായിരുന്നു, പിന്നെ അവരുടെ മുത്തച്ഛനും മുത്തശ്ശിയാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തത്, ഞാനതിനെ എതിർത്തില്ലെന്നേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് മോക്ക് ചായ വേണോ ചോദിക്കുമ്പോൾ, ഓ എനിക്ക് ചായയൊന്നും വേണ്ടാന്നിങ്ങനെ ഇഷ്ടക്കേടോടെ പറയുവാണ്. അന്നേരം ദേവയാനി ഏതായാലും എഴുന്നേറ്റില്ലേ മോളെ, ഇനിയിപ്പോൾ ഉറക്കം പോയില്ലേ, ഒരു ചായ എടുക്കാം എന്ന് പറഞ്ഞാൽ ദേവയാനി ചായ എടുക്കാനായിട്ടങ്ങ് പോകുമ്പം സങ്കടവും ദേഷ്യവും ഒക്കെ ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുന്ന അനാമികയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന ആദർശിനെയും നയനയാണ്. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെയാണ് യാത്ര ചെയ്യുന്നത്. ഇതുപോലൊരു യാത്ര ആദർശ് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ അന്നേരം നയനി അതിനെപ്പറ്റി പറയുന്നുണ്ട് കേട്ടോ, അമ്മയ്ക്ക് ശരിക്കും ഒരു മാറ്റം വന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ശരിയാണ്, ആ അസുഖമാണ് അമ്മയെ ഇതുപോലെ മാറ്റിയത്, ഒരു വലിയൊരു ദോഷം ഉണ്ടായപ്പോൾ അതിനൊരു നന്മയുണ്ടായി എന്ന് വേണം കരുതാൻ എന്നിങ്ങനെ പറയൂ കേട്ടോ. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, നമ്മൾ ഇങ്ങനെ ഒരു യാത്ര ചെയ്യണം, ഇങ്ങനെ ഒന്ന് പോകണം എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞപ്പം അമ്മ അതിനെ എതിർത്തില്ല. മുത്തശ്ശൻ അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്, നമ്മളുടെ ഒരു കുഞ്ഞിനെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചിലപ്പോൾ അമ്മയുടെ മനസ്സിലും അങ്ങനെയൊക്കെ കാണുമെന്ന് ആദർശ് പറയുമ്പം നയനി ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ആദർശൻ്റെ കുഞ്ഞിനെ ലാളിക്കണമെന്ന് ആഗ്രഹം കാണും, പക്ഷേ എൻ്റെ കുഞ്ഞിനെ ലാളിക്കണമെന്ന ആഗ്രഹം കാണില്ലല്ലോ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നമുക്കൊരു കുഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മാത്രമല്ലല്ലോ, എൻ്റെ നിൻ്റെയും കൂടിയല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് ആ നയ ദേവയാനിയെ പറ്റി തന്നെയാണ് സംസാരിച്ചുകൊണ്ട് പോകുന്നത്.
അന്നത്തേക്കും കറക്റ്റ് ദേവയാനി വിളിക്കുകയും ചെയ്യും. അന്നത്തേക്കും ആദർശ് പറയുന്നുണ്ട്, കണ്ടോ അമ്മ അമ്മയുടെ കാര്യം പറഞ്ഞ് തീർത്തേ ഉള്ളൂ, അന്നത്തേക്കും അമ്മ വിളിച്ചു, ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരിക്കും എന്ന് ആദർശ് പറയും. എന്നിട്ട് ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്കും എങ്ങനെയായി യാത്രയൊക്കെ, സൂക്ഷിച്ചും കണ്ടും പോകണം കേട്ടോ, ഒരുപാട് ചീത്ത വഴി കൂടി ഒന്നും പോകരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ഇല്ല അമ്മേ അതൊക്കെ സൂക്ഷിച്ച് തന്നെയാണ് പോകുന്നത്. പിന്നെ നയന അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അവൾ പറഞ്ഞു പോകുന്ന വഴിക്കൊരു ചാമുണ്ഡി ക്ഷേത്രമുണ്ട്, അവിടെ കയറി അമ്മയ്ക്ക് ഒരു വഴിപാട് കഴിക്കണം അമ്മയുടെ ആരോഗ്യത്തിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയും ആദർശ്. അന്നേക്കും ദേവയാനിക്കത് കേൾക്കുമ്പം ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷെ ഒന്നും പുറത്ത് കാണിക്കില്ലല്ലോ. അതുകൊണ്ട് ദേവയാനി പറയുവാണ്, എനിക്ക് വേണ്ടി ആരും വഴിപാട് കഴിക്കുകയൊന്നും വേണ്ട, അവൾക്കും എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നം ഉണ്ടെന്നല്ലേ നീ പറഞ്ഞത്, അവൾക്ക് വേണ്ടി അങ്ങ് കഴിച്ചാൽ മതി, എനിക്ക് വേണ്ടി ചെയ്യണ്ട എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ഏയ് അത് അവളങ്ങനെ പറഞ്ഞതാണ്, അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും കുണ്ടും കുഴിയുള്ള വഴി കൂടിയൊന്നും പോയേക്കരുത് കേട്ടോ, അതുപോലെ അവിടെ ചെന്നിട്ട് എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെ പറയും. അന്നേരം ആദർശ് തിരിച്ചു ചോദിക്കുകയാണ്, അമ്മയുടെ പറച്ചിൽ കേട്ടാൽ തോന്നുമല്ലോ നയനെ ഗർഭിണിയാന്ന്, ഏതായാലും ഞാൻ സൂക്ഷിച്ച് ഓടിച്ചോളാം എന്ന് പറയും. ഫോൺ സ്വിച്ച് ഓഫ് ഒന്നും ചെയ്തേക്കരുത്, എനിക്കിടയ്ക്ക് വിളിക്കാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഫോൺ വയ്ക്കുന്നു. ഏതായാലും ഫോൺ വെച്ചതിന് ശേഷം ദേവയാനി പ്രാർത്ഥിക്കുവാണ്, ഈശ്വര അവരുടെ യാത്ര മംഗളമായിട്ട് നല്ല രീതിയിൽ നടക്കണേ, രണ്ടുപേരും സന്തോഷത്തോടെ തന്നെ തിരിച്ചു വരണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുമുണ്ട്. ഏതായാലും ഫോൺ വെച്ചതിന് ശേഷം നയന ആദർശിനോട് ചോദിക്കും, ഞാൻ വഴിപാട് കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അമ്മ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം അമ്മ പറഞ്ഞത് അമ്മയ്ക്ക് വേണ്ടി ആരും വഴിപാടൊന്നും കഴിക്കണ്ട, നിനക്ക് വേണ്ടി കഴിക്കാനാ അമ്മ പറഞ്ഞത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതൊന്നും എനിക്കൊരു സാ പ്രശ്നമല്ല, നേരത്തെ അത്രയും സ്ട്രിക്റ്റ് അല്ലല്ലോ അമ്മ, അത് തന്നെ വലിയൊരു ആശ്വാസമാണെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, പോകുന്ന വഴിക്ക് ഏതൊക്കെ അമ്പലമുണ്ടോ അവിടെ എല്ലാം കയറി എല്ലാവർക്കും വേണ്ടി വഴിപാട് കഴിക്കണം, എല്ലാവരുടെയും അസുഖവും എല്ലാം മാറട്ടെ, എല്ലാവർക്കും സന്തോഷമാകട്ടെ, അതിനുവേണ്ടി അങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ അങ്ങനെ ചെയ്യാം, ഏതായാലും പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ പോകുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയാണ്. മുത്തശ്ശി ഇത്തിരി ഗൗരവത്തിൽ ഇരിക്കുവാണ്. അങ്ങോട്ടേക്ക് ജലജയും അഭിയും വന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, എന്തിനാ അമ്മ വിളിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, നീ ഒരു അമ്മായിമ്മയാണോ, അതുപോലെ നീ ഒരു ഭർത്താവാണോടാ എന്നൊക്കെ ചോദിക്കും. അന്നേരം ആരാണ്ട് വലിയൊരു ഏഷണിയെ ഉണ്ടാക്കി തന്നെന്നാലോ തോന്നുന്നത് എന്ന് ജലജ പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ആരും ഒരു ഏഷണിയും ഉണ്ടാക്കി തന്നിട്ടില്ല, ഇത് നവ്യമോളുടെ അഞ്ചാം മാസമാണ് എന്ന് നിനക്കറിയാവോ എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, അഞ്ചാം മാസമാണ് എന്നൊക്കെ എനിക്കറിയാം, അഞ്ചാം മാസം കഴിയുമ്പോൾ ഇനി അടുത്ത ഏഴാം മാസം വരാൻ പോവല്ലേ എന്നിങ്ങനെ ജലജ പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അത് ഏഴാം മാസവും വരും, അത് കഴിഞ്ഞ് ബാക്കിയുള്ളതും ഒക്കെ വരും എന്ന് കരുതി അഞ്ചാം മാസത്തിലെ ചടങ്ങുകൾ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? അഞ്ചാം മാസത്തെ ചടങ്ങുള്ളതല്ലേ, അതിവിടെ എല്ലാവർക്കും നടത്തിയിട്ടുണ്ട്, പിന്നെ നവ്യമോൾക്ക് മാത്രം എന്താ പ്രത്യേകത, അത് നടത്തണ്ടേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, ഇവിടെ എന്നൊക്കെ ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടോ അന്നൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയുള്ള ചടങ്ങുകളൊന്നും വേണ്ട മുത്തശ്ശി എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, അതൊക്കെ തീരുമാനിക്കുന്നത് നീയാണോ, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നീ എന്തുകൊണ്ടാണ് തീരുമാനിച്ചു തുടങ്ങിയത് എന്നിങ്ങനെ തിരിച്ചു ചോദിക്കുകയാണ്. അന്നേരം അഭിക്ക് ആകെ വിഷമാവും. അപ്പോൾ ഇതെല്ലാം കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നത്. ദേവയാനി ചോദിക്കും, എന്താ ഇവിടെ എന്താ ഒരു പ്രശ്നം എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നവ്യമോളുടെ അഞ്ചാം മാസമാണ്, ആ ചടങ്ങ് നടത്തണം എന്ന് ഞാൻ പറയുമായിരുന്നു, അമ്മായിമ്മയ്ക്കോ ഭർത്താവിനോ അതിനെപ്പറ്റി യാതൊരു ഓർമ്മയില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയും, അത് നടത്തേണ്ട ചടങ്ങ് തന്നെയാണ്, അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കും. അന്നേരം ജലജയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ നടത്തണമെന്ന് ഇവിടെ രണ്ടുപേർക്ക് തോന്നണ്ടേ, അതുങ്ങൾക്ക് തോന്നത്തില്ലല്ലോ എന്നിങ്ങനെ പറയൂ കേട്ടോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ ഒരു ചടങ്ങ് നടത്തണം, നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നത്, നീ അവളെപ്പറ്റി ഓർക്കണ്ട, ആ വയറ്റിൽ കിടക്കുന്നത് നിൻ്റെ പേരക്കുട്ടിയാണ്, അതുപോലെ ഈ കുടുംബത്തിലേക്ക് വരുന്ന ആര് ആദ്യ പേരക്കുഞ്ഞാണ്, അപ്പോൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ നടത്തി കൊടുക്കണ്ടേ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പം ജലജ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഏട്ടത്തിക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്, അല്ലെങ്കിൽ അവളുടെ വീട്ടുകാരിങ്ങോട്ട് വരുന്നതോ ഈ വീട്ടിൽ കയറുന്നതോ ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരുന്നല്ലോ, ഇപ്പം എന്നാ ഇങ്ങനെ ഒരു മാറ്റം വന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, വലിയ വലിയ അസുഖങ്ങൾ വരുമ്പോഴല്ലേ മനുഷ്യൻ മാറുന്നത്, നിനക്കറിയാലോ അച്ഛന് വലിയൊരു അസുഖം വന്നതിന് ശേഷമാണ് അച്ഛന് ഒരുപാട് മാറ്റം വന്നത്. അതിനു മുമ്പ് അച്ഛൻ ഒന്ന് കൈ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെ എല്ലാവരും അതനുസരിക്കുമായിരുന്നു. ഇപ്പോൾ അച്ഛൻ ആരെയും ശാസിക്കാനോ ആരെയും നിയന്ത്രിക്കാനോ ഒന്നും വരുന്നില്ല. അത് തന്നെയാണ് എൻ്റെ അവസ്ഥ. ഞാൻ ആരെയും ഭരിക്കാനോ ഒന്നുമില്ല, സന്തോഷത്തോടെ എല്ലാവരും കഴിയുന്നത് കണ്ടാൽ മതി എന്നൊക്കെ ദേവയാനിയും പറയുന്നു. എന്നിട്ട് അതിൻ്റെ കൂടെ എടുത്തു പറയുന്നുണ്ട്, ഇപ്പം തന്നെ കണ്ടില്ലേ അച്ഛൻ്റെ അസുഖത്തിന് വലിയ മാറ്റമൊന്നുമില്ല, അച്ഛന് അച്ഛൻ്റേതായ ആഗ്രഹങ്ങൾ പറയുമ്പോൾ അത് സാധിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയല്ലേ എന്ന് ദേവയാനി ചോദിക്കും. അന്നേരം മുത്തശ്ശിയും പറയുന്നുണ്ട്, അതെ മുത്ത മുത്തശ്ശൻ തന്നെയാണ് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്, ഏതായാലും അസുഖമൊക്കെ ആയിട്ട് ഇരിക്കുമല്ലേ, എല്ലാവരും കൂടി ഇങ്ങനൊരു ചടങ്ങ് നടത്തുമ്പം എല്ലാവരും സന്തോഷമായിട്ട് കുറേ സമയം ഉണ്ടാവും, അതുകൊണ്ട് മുത്തശ്ശനാണ് ഇത് തീരുമാനിച്ചത് എന്ന് പറയും. വേറെ നിവൃത്തിയില്ലാതെ ജലജയും അഭിയും അത് സമ്മതിക്കുക. പിന്നെ കാണിക്കുന്നത് ഗോവിന്ദനെയും കനകയൊക്കെയാണ്. അവരും ഈ ചടങ്ങിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ഗോവിന്ദൻ പറയുന്നുണ്ട്, അവിടെ എന്തൊക്കെ ചടങ്ങുകൾ വെച്ചിട്ടുണ്ടോ, നമ്മൾ ചെന്നപ്പോഴെല്ലാം നമ്മൾ അപമാനിച്ചു വിടുകയാണ് ചെയ്തത്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചടങ്ങുകളൊന്നും വേണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ അവരവിടുന്ന് ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞ സ്ഥിതിക്ക് നമ്മളതെല്ലാം ചെയ്യണമെന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, നല്ല രീതിയിൽ പലഹാരമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലണമല്ലോ എന്നിങ്ങനെ പറയുമ്പം ഗോവിന്ദൻ പറയും, അങ്ങനെ തന്നെ ചെയ്യണം, സാധാരണ എല്ലാവരും ഈ ബേക്കറിയിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്യാറുള്ളത്, പക്ഷെ നമുക്ക് അങ്ങനെയല്ല, നമുക്കിവിടെ തന്നെ നമ്മുടെ മക്കൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കണമെന്ന് പറയും.
ഇപ്പം.
അന്നേരം നന്ദു പറയുന്നുണ്ട്, ശരിക്കും ഇങ്ങനെയുള്ള ചടങ്ങുകൾ വിളിച്ച് പറയേണ്ടത് അഭിയുടെ അമ്മയാണ്, അവരത് ചെയ്തില്ലല്ലോ എന്നിങ്ങനെ നന്ദു പറയുമ്പം കനക പറയുന്നുണ്ട്, അവളും അവളുടെ മോനും ഇതൊന്നും ചെയ്യേല, നവ്യമോൾക്ക് അതൊക്കെ ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്, വിളിക്കുമ്പോഴെല്ലാം പറയും നയനയാണ് ഏറ്റവും ഭാഗ്യം ചെയ്തത്, അവളെ അതുപോലെയാണ് ആദർശേട്ടൻ സ്നേഹിക്കുന്നത്, അവരുടെ ജീവിതം കാണുമ്പോൾ ഇടയ്ക്ക് എനിക്ക് അസൂയ വരെ തോന്നാറുണ്ടെന്നൊക്കെ മോൾ എന്നോട് പറയാറുണ്ട്, അതിനൊരുപാട് സങ്കടമുണ്ട്, ആ അഭിയും കൂടി ഒന്ന് മാറുമായിരുന്നെങ്കിൽ ഈ ടെൻഷനും ആദ്യമൊക്കെ ഒന്ന് മാറിക്കിട്ടിയേനെ എന്ന് കനക പറയുന്നുണ്ട്. അതിനുശേഷം കനക പറയും, നവ്യമോൾക്ക് മാത്രമായിട്ടല്ല ഉണ്ടാക്കുമ്പം നയനമോൾക്കും ഉണ്ടാക്കണം, അതുപോലെ ആദർശിൻ്റെ ഇഷ്ടമൊക്കെ എന്നോട് നയനമോൾ പറഞ്ഞു തന്നിട്ടുണ്ട്, അവർക്കും എല്ലാവർക്കും ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുവാണ് അവരെല്ലാവരും. പിന്നെ കാണിക്കുന്നത് ആദർശിനെയും നയനയാണ്. രണ്ടുപേരും ഒരു ഹോട്ടലിൽ റൂമൊക്കെ എടുത്തിട്ടുണ്ട്.
ആദർശ് അതിരാത്രി പോലെ കട്ടിലിൽ കുറേ മുല്ലപ്പൂവും റോസപ്പൂവും ഒക്കെ ഇട്ടൊന്ന് അലങ്കരിക്കുവാണ്. അന്നേരം നയന അങ്ങോട്ട് വന്നിട്ട് ചോദിക്കും ഇതെന്താന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ആ ഇന്ന് റൂമിനൊരു സുഗന്ധമൊക്കെ ഉണ്ടാകട്ടെ എന്നിങ്ങനെ ഓർത്താണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് നല്ല സുഗന്ധമുണ്ട്, അത് മതി എന്ന് പറയുമ്പം നയന ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയല്ലല്ലോ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ അടുത്തോട്ട് വരുമ്പം വേറെ എന്തോ ഒരു സ്മെല്ലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അന്ന് എനിക്ക് നിന്നെ ഇഷ്ടമല്ലായിരുന്നല്ലോ, അപ്പോൾ ഇഷ്ടമില്ലാത്തവരെ അടുത്തോട്ട് എന്നാ പെർഫ്യൂം അടിച്ചിട്ട് വന്നാലും നമുക്ക് ചിലപ്പം ഇഷ്ടം തോന്നിയെന്ന് വരില്ല, ഇപ്പം അങ്ങനെയല്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് അങ്ങനെയല്ലായിരുന്നു കേട്ടോ, വിവാഹം കഴിഞ്ഞ് രണ്ടുമൂന്ന് ദിവസം എനിക്ക് ആദർശേട്ടനോട് ഒരു ഇഷ്ടക്കേടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് മുത്തശ്ശനെ പോലെ തന്നെ സത്യസന്ധനായ ഒരു നല്ല മനുഷ്യനാണ് ആദർശേട്ടൻ എന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തു. ആദർശേട്ടനാണ് എന്നെ മനസ്സിലാക്കാൻ ഒരുപാട് ദിവസം എടുത്തത് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, നീ പലപ്പോഴും എന്നെ ഡിസൈനൊക്കെ വരച്ച് പലപ്പോഴും സഹായിച്ചപ്പം നിന്നോട് എനിക്ക് ഇഷ്ടമൊക്കെ തോന്നിയതാണ്. പക്ഷേ അമ്മ അതുപോലെ ദേഷ്യത്തിൽ നിന്നതുകൊണ്ട് അതൊന്നും പുറത്ത് കാണിച്ചുമില്ല, അതങ്ങനെ അങ്ങ് പോയെന്നേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് നയനെ അടുത്തോട്ട് പിടിച്ചിരുത്തും. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ വേറെ ആരും ശല്യം ചെയ്യാതെ വേറെ ഒരു ടെൻഷനും ഇല്ലാതെ നമ്മൾ രണ്ടുപേരും തന്നെയായിട്ട് ഇങ്ങനെയൊരു ദിവസം ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. ഏതായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, ഒത്തിരി സന്തോഷമുണ്ട് എന്ന് പറയും. എന്നിട്ട് ആദർശ നയനെ ചേർത്ത് നിർത്തുവാണ്. പിന്നെ അവരുടെ ഒരു കുഞ്ഞു റൊമാൻസൊക്കെയാണ് കാണിക്കുന്നത്. രണ്ടുപേരൂടെ അങ്ങനെ ഒന്നാകുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി കിടക്കാനായിട്ട് ഡ്രസ്സൊക്കെ മാറി നൈറ്റിയൊക്കെ ഇട്ട് വന്നിരിക്കുക കേട്ടോ. ഭയങ്കര ചിരിയാണ്, ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഓർത്ത് ഇങ്ങനെ തന്നെത്താനെ ഇരുന്ന് ചിരിക്കുക. അന്നേരം കാണിക്കുന്നത് നമ്മുടെ നയന ഓ പെട്ടെന്ന് അങ്ങ് ഓടി വരുവാണ്, ഛർദ്ദിക്കാൻ വരുവാന്ന് പറഞ്ഞ്. എന്നിട്ട് വാഷ് ബേസിനിൽ പോയി ഛർദ്ദിക്കും. എന്തൊക്കെ എന്നാ പറ്റി, എന്താ മോളെ എന്ന് ചോദിച്ച് ദേവയാനിയും പുറകെ വരും. അന്നേരം നയന പറയുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല, പെട്ടെന്ന് തല ചുറ്റി, അതുപോലെ എനിക്ക് ഛർദ്ദിക്കാൻ വൊമിറ്റ് ചെയ്യാനും വന്നു എന്ന് പറയും. അന്നേരം ദേവയാനിക്ക് ഭയങ്കര സന്തോഷം. ദേവയാനി ഇങ്ങനെ പറയുവാണ്, ഓ ഇങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായില്ലല്ലോ എന്നോർത്ത് ഞാൻ ആകെ ടെൻഷനിലായിരുന്നു. ഇനിയിപ്പം പേടിക്കാനൊന്നുമില്ല, ഇത് ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. ഏതായാലും ആദർശിനെ വിളിച്ചുകൊണ്ട് പോയി ഡോക്ടറെ ഒന്ന് കാണണം. ഡോക്ടറെ കണ്ടാലും റിസൾട്ട് മാറാനൊന്നും പോകുന്നില്ല, മോളൊരു അമ്മയാകാൻ പോവാണ് എന്നിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ദേവയാനി നയനയോട് പറഞ്ഞിട്ട് പോകുമ്പോൾ ഒരു ചെറിയൊരു നാണത്തോടെ നിൽക്കുന്ന നയനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.